ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഇറച്ചി കേക്കാണ്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓണാക്കി അത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇറച്ചി കേക്ക് ബീഫിലും ഉണ്ടാക്കും, ചിക്കനിലും ഉണ്ടാക്കും. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് ചിക്കനാണ്. അപ്പോൾ ചിക്കൻ പൊരിച്ച് കാണ്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആ എണ്ണ തന്നെയാണ് ഞാൻ ഇതിനും ഉപയോഗിക്കുന്നത്. അപ്പോൾ ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് ആ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം അതിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് പച്ചമണമൊക്കെ പോയതിന് ശേഷം ചെറുതായി അരിഞ്ഞു വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കുക. വല്യുള്ളി നല്ലോണം ഇളക്കി കൊടുക്കുക. ഉള്ളിയൊക്കെ ഒന്ന് വാടി വരട്ടെ. അതിക്ക് പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം, ഒന്ന് വാടി കിട്ടാൻ.
നല്ലോണം ഇളക്കി കൊടുത്ത് മിക്സാക്കുക. അതിക്ക് അര ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്, വേറൊരു പൊടിയും ഇട്ട് കൊടുക്കണില്ല. ഈ രണ്ട് പൊടി മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ.
ആരുമില്ലെങ്കിൽ നമുക്കത് പോവാം.
അപ്പോൾ രണ്ടും ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കിയിട്ട്
സ്ഥലത്തേക്കായാലും
ചിക്കൻ ഇട്ട് കൊടുക്കുക. ചോപ്പറിൽ ചോപ്പ് ചെയ്തിട്ടാണ് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുത്ത് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഇട്ടിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം നല്ലോണം ഇളക്കിയതിന് ശേഷം ഗ്യാസ് ഓഫാക്കി വെക്കുക കേട്ടോ.
എന്നിട്ട് മൈദ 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 മാവ് ഉണ്ടാക്കണം. മൈദ കൊണ്ട് മൈദയും മുട്ടയും ഉപയോഗിച്ച്. അപ്പോൾ അതിനുള്ള സാധനങ്ങളാണ്: ഒരു ഗ്ലാസ് മൈദ, ഉപ്പ്, പിന്നെ കുരുമുളകിൻ്റെ പൊടി, ഒരു മുട്ടയും. ഒരു ഗ്ലാസ് മൈദ ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. ഒരു മുട്ട പൊട്ടിച്ച് പാർന്നെടുത്തിട്ട് മിക്സാക്കി വെക്കുക. അതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളത്തിൻ്റെ അളവ് പറഞ്ഞ ഒരു ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചീച്ചെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്ത് അത് മിക്സാക്കി. അര ഗ്ലാസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് പോരാ, അപ്പോൾ അതിക്ക് കുറച്ചും കൂടി ഒഴിക്കണം. നല്ലോണം മിക്സാക്കി ഞാൻ മിക്സിയിലിട്ടൊന്ന് അരക്കണം. അരച്ചതിന് ശേഷം അതിക്ക് കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കിയിട്ട് നമുക്കത് മാറ്റി വെക്കുക. എന്നിട്ട് ഒരു കുക്കറെടുത്ത് ഗ്യാസുമ്മേ വെച്ച് തീയൊന്ന് ഓണാക്കുക. കുക്കറെടുത്ത് ഇനി ചൂടാവുന്നത് വരെ ഒന്ന് കാത്തു നിൽക്കുക.
ചൂടായതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അടി പിടിക്കാതിരിക്കാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് തിരിച്ച് തിരിച്ച് എല്ലാ ഭാഗത്തേക്കും ഒന്ന് എത്തിച്ച് കൊടുക്കുക. എന്നിട്ട് ഞാൻ നേരത്തെ ഉണ്ടാക്കിയ മാവ് കുറച്ച് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് അതിന് മേലെ ഉണ്ടാക്കി വെച്ച മസാല, ചിക്കൻ്റെ ആ മസാല മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. മുഴുവനും ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും നല്ലോണം മിക്സാക്കി അങ്ങനെ ശരിയായി എല്ലാ ഭാഗത്തേക്കും എത്തിച്ച് കൊടുക്കണം. എന്നിട്ട് ബാക്കിയുള്ള ആ മാവും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് എല്ലാ ഭാഗത്തും കൊണ്ട് എത്തി എത്തിച്ച് കൊടുക്കുക. ഒരു സ്പൂൺ കൊണ്ട് കുക്കറ് മൂടി വെക്കണം. വിസിൽ ഊരിയതിന് ശേഷം മൂടി വെക്കുക. എന്നിട്ട് ആ വിസിലിൻ്റെ അതിൽ കൂടെ ആവി വരുന്നത് വരെ ഒന്ന് വേവിക്കണം. ആവി വരുമ്പോൾ ഒരു മണം ഉണ്ടാവും. ആ മണം കിട്ടുന്നത് വരെ വേവിക്കണം.
അപ്പോൾ ആവി വരുന്നുണ്ട് കേട്ടോ, കാണുന്നുണ്ട് ആവി വരുന്നുണ്ട്. എന്നിട്ട് തുറന്ന് ആദ്യം ഒന്ന് വെന്തക്കണമെന്ന് ഒന്ന് കാട്ടിത്തരാം. അപ്പോൾ ഒരു കമ്പി കൊണ്ട് കുത്തി, അപ്പോൾ വെന്തക്കണു, ഒട്ടിപ്പിടിച്ചണമൊന്നുമില്ല. എന്നിട്ടത് പിന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇനി കുറച്ച് നേരം കൂടി ഒന്ന് മൂടി വെച്ച് വേവിച്ച് തീ പറ്റ സിമ്മാക്കിയിട്ട് വെക്കുക. ഇത് തീ കൂട്ടാൻ തന്നെ പാടില്ല, പറ്റ സിമ്മാക്കണം. ഇപ്പോൾ വെന്തിട്ടുണ്ട്. അത് പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. പാത്രത്തിലേക്ക് മാറ്റി വെക്കട്ടെ. മുറിച്ച് കഷ്ണങ്ങളാക്കി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ ഇറച്ചി കേക്ക് എന്ന് പറഞ്ഞിട്ട് ഒന്ന് മുറിച്ചിട്ടുണ്ട്. ഇനി പീസ് കാട്ടിത്തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കടിച്ച്, എൻ്റെ മോളാണ് ഒന്ന് കടിച്ച് കാട്ടിത്തരും അതിൻ്റെ ഉള്ളിൽ കഴിച്ചിട്ട്.